അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ 4 അടയാളങ്ങളെക്കുറിച്ചാണ്. ഈ 4 അടയാളങ്ങൾ ആരിലുണ്ടോ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുകയാണ്. അവൻ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഏതൊക്കെയാണ്? ഈ വീഡിയോ അവസാനം വരെ കാണുക. ഓരോ കാര്യങ്ങളും അത്യാവശ്യം കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ കൂട്ടത്തിൽ റബ്ബ് തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ 4 അടയാളങ്ങളും കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കണം, എന്നെ റബ്ബ് സ്നേഹിക്കുന്നുണ്ടോ, എന്നെ എൻ്റെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ടോ, ഈ 4 അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എങ്കിൽ പ്രിയപ്പെട്ടവരെ നാം രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ടവരിൽ നാം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഈ വീഡിയോ അവസാനം വരെ കാണുക. ഉറപ്പായും ഉറപ്പായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. ഇൻഷാ അള്ളാഹ് വീഡിയോയിലോട്ട് പോകാം. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഹലുകാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മേൽ പറയപ്പെട്ടതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട 4 അടയാളങ്ങൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വ്യക്തികളിലുള്ള 4 അടയാളങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഉറപ്പായും അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹു നമ്മളോട് മഹബത്ത് വെക്കുന്നുണ്ട്. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഭാഗമാരാ? ചുറ്റുഭാഗത്തുമുള്ള ആളുകൾ, അയൽവാസികളാകട്ടെ, കൂട്ടുകുടുംബാദികളാകട്ടെ, അതുപോലെയുള്ള നമ്മുടെ ചങ്ങാതിമാരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ചുറ്റുഭാഗത്തുള്ള ആളുകൾ നമ്മെ വലിയ കാര്യത്തോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെയാണ് കാണുന്നത് എങ്കിൽ അതൊരടയാളമാണ്. അങ്ങനെ എല്ലാവരും ഏത് രീതിയിലാണ്, വലിയ പ്രമാണിയായതുകൊണ്ടുള്ള ബഹുമാനത്താലല്ല, നമ്മളുടെ പറയുന്ന വാക്ക് ദീനീപരമായിട്ട് അവർ ഏറ്റെടുക്കുന്നുണ്ട് എങ്കിൽ കാണുമ്പോൾ തന്നെ അവർ പറയും നല്ല നിസ്കാരമുള്ള മനുഷ്യനാ, നല്ല ഈമാനുള്ള മനുഷ്യനാ, നല്ല പോലെ ഖുർആനിനോട് മഹബത്തുള്ള, ഹിഫ്ളിൻ്റെ മക്കളോട് മഹബത്തുള്ള, അതുപോലെ മുത്തഅല്ലിമീങ്ങളോട് ഏറെ സ്നേഹമുള്ള നല്ല മനുഷ്യനാണെന്നൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയാണ് ചുറ്റുമുള്ള ആളുകൾ പറയുക. അങ്ങനെയുള്ള ചില ആളുകളുണ്ടാവുമല്ലോ നമ്മുടെ ഇടയിൽ. നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ കിട്ടും, നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെ പലരെക്കുറിച്ചും പറയപ്പെടാറുണ്ട്, നല്ല മനുഷ്യനാണ് അദ്ദേഹം, അദ്ദേഹം നല്ല ഒരുപാട് നല്ല സ്വഭാവങ്ങളുള്ള മനുഷ്യനാണ് അദ്ദേഹം എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പലപ്പോഴായി കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അടയാളമുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അടയാളം നമ്മിൽ ഉണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട കൂട്ടത്തിൽ നാം ഉൾപ്പെട്ടു. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ചെറിയൊരു ക്ലിയർ കുറവുണ്ടാവും, എല്ലാവരും പൊരുത്തപ്പെടുക. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ അതേപടി പിൻപറ്റുന്ന ആള്. അങ്ങനെ പിൻപറ്റുന്ന സ്വഭാവം നമുക്കുണ്ട് എങ്കിൽ അള്ളാഹുവിനെ അക്കൂട്ടരെ ഇഷ്ടമാണ് എന്നാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്ങനെയാണ് മുത്തുനബിതങ്ങളെ പിൻപറ്റുന്നത്? ഉദാഹരണത്തിന് പറഞ്ഞാൽ പല കാര്യങ്ങളുണ്ടല്ലോ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങൾ, അതിനെയാണ് ഇത്തിബാഉ നബി എന്ന് പറയുക. മുത്തുനബിതങ്ങൾ ചെയ്തിരുന്ന ചര്യകളെ പിൻപറ്റിക്കൊണ്ട് കടന്നു വരാൻ സാധിച്ചാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്കുണ്ടാകും. എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകുമല്ലോ. പള്ളിയിൽ കയറുന്ന വിഷയം തന്നെ എടുക്കാം. ഏത് കാല് വെച്ചാണ് മുത്തുനബി തങ്ങൾ കയറിയിരുന്നത്? വലത് കാല് വെച്ച് കയറിയിരുന്നു. അതുപോലെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന വിഷയം ഇടത് കാല് കൊണ്ട് ഇറങ്ങിയിരുന്നു. അതുപോലെ ഓതാനുള്ള ദുആകൾ, ദിക്റുകൾ, ചൊല്ലാനുള്ള ഇഅ്തികാഫിൻ്റെ നിയ്യത്തുകൾ, അതിനുശേഷം വരുന്ന പല കാര്യങ്ങളും, പല നബിതങ്ങളുടെ ഇത്തിബാഉകൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറയാന്നുള്ളതൊരു സുന്നത്താണ്. ഇരുന്നു കൊണ്ട് കഴിക്കുക എന്നുള്ളത് മറ്റൊരു സുന്നത്താണ്. അതുപോലെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ചര്യകൾ, എല്ലാ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലും മുത്തു നബിതങ്ങളുടെ സുന്നത്തിനെ, ചര്യകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അവിടെ അള്ളാഹുവിൻ്റെ തിരുനോട്ടമുണ്ടാകും, അള്ളാഹുവിൻ്റെ സ്നേഹം അവനിലുണ്ടാകും, അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് അവനിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ആ ഒരു സ്വഭാവ ഗുണം നമ്മിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ സ്വഭാവം, മൂന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് എല്ലാ ആളുകളോടും വിനയത്തിൽ പെരുമാറുക എന്നുള്ളതാ. എല്ലാ ആളുകളോടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളോടും ഏറെ വിനയത്തിൽ പെരുമാറുന്ന ഒരു സ്വഭാവമുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? മുഅ്മിനീങ്ങളോടാണ്. മുഅ്മിനീങ്ങളെ കാണുമ്പോൾ വളരെയധികം ഒരു ഭവ്യത, വിനയം, സ്നേഹം. മറ്റുള്ളവരോട് അഹങ്കാരം ഒന്നല്ല, എന്നാലും എങ്ങനെയാണ് പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞത്, നല്ല മുഅ്മിനീങ്ങളോട് വിനയത്തിൽ പെരുമാറലും അതുപോലെ ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് വലിയ ഗൗരവത്തിൽ നോക്കലും, ഇതൊരു അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുടെ അടയാളമാണ് പ്രിയപ്പെട്ടവരെ. മുഅ്മിനീങ്ങളോട് അള്ളാഹുവിൽ ഇബാദത്ത് ചെയ്ത് നല്ല ഇഖ്ലാസോടെ ഈമാനോടെ ജീവിക്കുന്ന മനുഷ്യരെ കണ്ടാൽ വളരെ ഒരു വിനയവും അതുപോലെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായി കാണുന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കളോടൊരു ഗൗരവവും കാണിക്കുക എന്നുള്ളത് അതൊരു മൂന്നാമത്തെ അടയാളം. നാലാമത്തെ അടയാളം എന്ന് പറയുന്നത് കറാമത്തുകളിൽ പ്രകടമാകുന്ന ആളുകളാണ്.
നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഒരുപാട് കറാമത്തുകൾ ജീവിതത്തിൽ തന്നെ കാണിച്ചിട്ട് കടന്നുപോയവരാണ് അള്ളാഹുവിൻ്റെ മഹാരഥന്മാരായ ഔലിയാക്കൾ. ഇപ്പോഴും ഒരുപാട് പേര് ഉലമാക്കളിൽ തന്നെ നമ്മുടെയൊക്കെയും ഉസ്താദുമാരുടെയും മശായിഖന്മാരുടെയൊക്കെയും കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേര് കറാമത്തിൻ്റെ ഉടമകളായവരുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഈ പറയപ്പെട്ട നാല് കാര്യങ്ങളും നാല് അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവരായിട്ട് മാറാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും വളരെ കൃത്യതയോട് മനസ്സിലാക്കുക. ആദ്യം പറഞ്ഞ ചുറ്റുഭാഗത്തുള്ള എല്ലാ ആളുകളും, നാട്ടുകാരാകട്ടെ, അയൽവാസികളാകട്ടെ, കുടുംബക്കാരാകട്ടെ, എല്ലാവരും നമ്മെക്കുറിച്ച് നല്ലത് പറയുന്നവരാണോ? നമ്മെ കാണുമ്പോൾ മാന്യതയോടുകൂടി നമ്മോട് പെരുമാറുന്നവരാണോ? അദ്ദേഹം നല്ല ഈമാനുള്ള മനുഷ്യനാണെന്ന നിലയിൽ എങ്കിൽ അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. രണ്ട്, നബിതങ്ങളുടെ അതേ ഇത്തിബാഉകൾ, നബിതങ്ങളുടെ അതേ പിൻപറ്റേണ്ട കാര്യങ്ങൾ, മുത്തുറസൂലിനെ പിൻപറ്റേണ്ട ചര്യകളൊക്കെയും അതേപടി പിൻപറ്റുന്നുണ്ടോ എങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു സ്നേഹം ലഭിക്കാൻ കാരണക്കാരായവരാണ്. മൂന്നാമത്തെ കാര്യം, എല്ലാവരോടും വിനയത്തിൽ പെരുമാറുന്ന ആളാണോ, പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളോട്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് ഗൗരവത്തിൽ കാണുന്നവരാണോ, അവരെയൊക്കെ ഗൗരവത്തിലേക്ക് നോക്കി കാണുന്നവരാണോ എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പായിട്ടും അള്ളാഹുവിൻ്റെ അതിമഹത്തായ സ്നേഹം നമുക്ക് ലഭിക്കും. നാലാമത്തെ നമുക്കറിയാം, കറാമത്തുകൾ പ്രകടമാകുന്ന ആളുകളെ അള്ളാഹു സ്നേഹിച്ചിരിക്കുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അള്ളാഹു നിലനിർത്താൻ വേണ്ടി ദ്വാരക്കുക. ഇല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.